നമ്മുടെ സംസ്ഥാനത്ത് ലോട്ടറി വിൽപ്പനയുടെയുള്ള വരുമാനത്തിൽ വലിയ വർധനവ് വന്നിരിക്കുകയാണ്. 15 വർഷം കൊണ്ട് 12 ഇരട്ടി വർധനവാണ് ലോട്ടറി വരുമാനത്തിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. 2011-12 സാമ്പത്തിക വർഷത്തിൽ 1711 കോടിയായിരുന്നു ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം. അത് 2025 ആയപ്പോഴേക്കും 12,711 കോടിയായി വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആകെ ലോട്ടറി വരുമാനത്തിന്റെ 17% തുകയാണ് സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് എത്തുക. കൊച്ചിയിൽ നിന്ന് ആസിഫ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കാണാം. News Malayalam the biggest.
കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ കേരളത്തിലെ ലോട്ടറി വിൽപ്പനയും വരുമാനവും പടിപടിയായി ഉയരുകയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 2014-2015 സാമ്പത്തിക വർഷം വരുമാനം 5000 കോടി കടന്നു. 2019-2020 സാമ്പത്തിക വർഷം 9,972 കോടിയായ വരുമാനത്തിൽ 2020-2021 ഇടിവ് രേഖപ്പെടുത്തി. 4,910 കോടിയായിരുന്നു വരുമാനം. എന്നാൽ തുടർ വർഷങ്ങളിൽ കുതിപ്പ് തുടർന്നു. 2022-2023 സാമ്പത്തിക വർഷം ആദ്യമായി 10,000 കോടി കടന്നു. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലും 12,000 കോടിക്ക് മുകളിലാണ് ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം. ഓണം, വിഷു ബമ്പറുകളിൽ നിന്നുള്ള വരുമാനത്തിലും വലിയ വർധനവാണ് ഇക്കാലയളവുകളിൽ രേഖപ്പെടുത്തിയത്. ഓണം ബമ്പറിൽ നിന്ന് മാത്രം കഴിഞ്ഞ 3 വർഷങ്ങളിലും 250 കോടിക്ക് മുകളിൽ വരുമാനം ലഭിച്ചു. 10 വർഷത്തിനിടെ 2018-ൽ മാത്രമാണ് ഓണം ബമ്പറിൽ നിന്നുള്ള വരുമാനം 100 കോടിക്ക് താഴെ പോയത്. പ്രളയം ദുരിതം വിതച്ച 2018-ൽ 96 കോടി രൂപയായിരുന്നു ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം. വിഷു ബമ്പറിൽ നിന്നുള്ള വരുമാനത്തിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും ഒരു സാമ്പത്തിക വർഷം പോലും 100 കോടി കടന്നിട്ടില്ല. ആകെ വരുമാനത്തിൽ നിന്ന് നികുതി കിഴിച്ചുള്ള ബാക്കി സംഖ്യയിൽ 60% തുക സമ്മാനത്തിനായി ചിലവാക്കും. സ്റ്റേറ്റ് GST ഉൾപ്പെടെ 17% സംസ്ഥാന സർക്കാരിന് ലഭിക്കുക. ബാക്കി തുക വിൽപ്പനക്കാർക്കും ഏജന്റുമാർക്കുമുള്ള കമ്മീഷനായി നൽകും. ആസിഫ് മുഹമ്മദ്, ന്യൂസ് മലയാളം, കൊച്ചി.